അനീഷ, ഒരു കാര്യം, അതായത് എല്ലാ മൃതദേഹങ്ങളും അവിടെ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടോ?
ഞങ്ങൾ കിറ്റും വാങ്ങി വന്നിരുന്നു. ഞങ്ങൾ പുത്തുമല പണിയെടുക്കുന്ന ആൾക്കാരാണ്.
അനീഷിലേക്ക്.
ആ സാറ് പറഞ്ഞു ഞങ്ങളടുത്ത്, ഉം ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്ന് നല്ല മഴയുണ്ട്, കാറ്റുണ്ട്, നിങ്ങൾ വേഗം വിട്ടോളി. അപ്പോ പുഞ്ചിരിമലന്ന് നല്ലൊരു വെള്ളം, ഒരു കളർ പോലത്തെ വെള്ളം ഒയ്യുന്നു. അപ്പൊ ഞങ്ങള് വേഗം ഇങ്ങോട്ട് പോന്നതാ, രക്ഷപ്പെട്ടു, അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു.
അപ്പൊ ഇന്ന് ഇപ്പോ ഒരു അമ്മ തല കറങ്ങി വീണു പോയി. ഒരു ആംബുലൻസ് വണ്ടിയിൽ കൊണ്ടുപോയിക്കണ്. അതെവിടെ കൊണ്ടുപോയതെന്ന് എനിക്ക് അറിയില്ല. അതാ ഞാൻ എല്ലാരടുത്തും ഞാൻ പറയണത്. ഞാന് ഞങ്ങള് പിന്നെ വേങ്കില് വന്നതാ. അപ്പൊ വേങ്കില് വന്നപ്പോ പൈസ കേറില്ല.
അവരാണ് പറയുകയാണ്, അവർ പുത്തുമല ഭാഗത്തൊക്കെ, അപ്പുറത്ത് ചൂരൽമല ഭാഗത്തൊക്കെ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്നവരാണ്. മഴ മുന്നറിയിപ്പ് ലഭിച്ചതുകൊണ്ട് നേരത്തെ വന്നതുകൊണ്ട് മാത്രം രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നാണ് ആ ആ സ്ത്രീ പറയുന്നത്. അങ്ങേയറ്റം സങ്കടപ്പെട്ടാണ് അവർ നമ്മുടെ അടുത്തേക്ക് വന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞാണ് ഇപ്പോൾ ആ സംസാരിച്ചത്. മൃതശരീരങ്ങൾ എല്ലാം ഒന്നൊന്നായി ഇവിടുന്ന് പുറപ്പെട്ടിരിക്കുന്നു. പതിനാറ് മൃതശരീരങ്ങളാണ് ഇപ്പോൾ പുറപ്പെട്ടിരിക്കുന്നത്. ഇനി മേപ്പാടി ആശുപത്രിയിലെ മൃതശരീരങ്ങൾ കൂടി അല്പസമയത്തിനകം പുറപ്പെടും.
ശരി, എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകുന്നത്. എന്തായാലും പതിനാറ് ആംബുലൻസുകളിലായി മൃതദേഹങ്ങൾ മേപ്പാടിയിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ് പുത്തുമലയിലേക്ക്. ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ അവിടേക്ക് ഇപ്പോൾ കൊണ്ടുപോയിട്ടുള്ളത്. പുത്തുമലയിൽ നിന്ന് ഡാൻ കുര്യൻ നമുക്കൊപ്പം ചേരുകയാണ്. ഞാൻ ഡാനിലേക്ക് കൂടി ഒന്ന് പോവുകയാണ്. ഡാൻ, നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ വലിയ സ്വപ്നങ്ങളുമായി ജീവിച്ച ഒരു ജനത ഒറ്റ രാത്രി കൊണ്ട് പേരുപോലും നഷ്ടമായി തിരിച്ച തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങളായി മാറേണ്ടി വന്നൊരവസ്ഥ. നമ്മുടെ കൂട്ടത്തിലുള്ള മനുഷ്യരെ ഇത്തരത്തിൽ സംസ്കരിക്കേണ്ടി വരുന്ന ഒരു കാഴ്ചയ്ക്ക് സാക്ഷിയാകേണ്ടി വരുമെന്ന് പോലും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. അല്പസമയത്തിനകം ആ ഒരു ചടങ്ങുകൾക്ക് കൂടി നമ്മൾ ഹൃദയഭേദകമായ ചടങ്ങുകൾക്ക് സാക്ഷിയാകേണ്ടി വന്നിരിക്കുകയാണ്.
എങ്ങോട്ട് പോയെന്ന ഒരു ആംബുലേറ്റ് വണ്ടിയിലാ കൊണ്ടുപോയത്. സാറുമാരെ ആ ഞങ്ങൾ നാലാള്, അപ്പൊ രണ്ടാള്
ആര്യ, നമ്മുടെ സമസൃഷ്ടങ്ങളാണ്, നമ്മുടെ സഹജീവികളാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലെ വലിയൊരു ദുരന്തം നേരിട്ടത് കോവിഡ് മഹാമാരിയുടെ കാലത്തായിരുന്നു.
ഞാനും ആയിട്ടുങ്ങളെ കിറ്റൊക്കെ ഇവിടെ ഉണ്ട്.
അപ്പോഴും കൂട്ടമായി മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, വേദനയോടെ അത് നോക്കി നിന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നിപ്പ നമുക്ക് മുമ്പിൽ വലിയൊരു വെല്ലുവിളിയായി മാറുന്ന സാഹചര്യത്തിലും ഇങ്ങനെയൊന്നിനെക്കുറിച്ച് നമ്മളാരും സങ്കല്പത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു ഇവിടെ നിന്ന് അല്പം മാറി രണ്ട് കിലോമീറ്റർ അപ്പുറത്തെ പുത്തുമലയിൽ ഇതുപോലെ ഉരുൾപൊട്ടിയത്. അന്ന് പതിനേഴ് പേരെയാണ് ഉരുൾ കവർന്നത്. അതിൽ അഞ്ചു പേരെ ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. അവർ മണ്ണിനടിയിലാണ്. സമാ അതിന് തൊട്ടടുത്ത് രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ചൂരൽമലയിൽ മുപ്പതാം തീയതി പുലർച്ചയ്ക്ക് ഇങ്ങനെയൊരു അപകടമുണ്ടാകുമ്പോൾ അത് കേരളത്തിന് ആ ഒരു കറുത്ത ദിനമായി മാറുകയായിരുന്നു. നമുക്ക് ഒരിക്കലും ഓർമ്മിക്കാൻ കഴിയാത്തത്ര വേദന സമ്മാനിച്ച, ഞെട്ടൽ സമ്മാനിച്ച ഒരു ദിനം. ആ ദിനം വീണ്ടും നമ്മളെ ഓർത്തെടുക്കാൻ നിർബന്ധിതരാക്കിക്കൊണ്ടാണ് ആ ആ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ നൂറ്റി എൺപത്തി ഒൻപത് പേരുടെ മൃതദേഹങ്ങൾ ഇവിടെ കൂട്ടമായി സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ദയനീയമായ കാഴ്ചയ്ക്ക്, നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത വേദന ഉളവാക്കുന്ന ഒരു കാഴ്ചയ്ക്ക് നമ്മളൊക്കെ ഇപ്പോൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. പക്ഷേ യാഥാർത്ഥ്യമായി നമുക്ക് പൊരുത്തപ്പെട്ടാൽ ആ പൊരുത്തപ്പെട്ട് മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അവർ നമ്മുടെ സമശിഷ്ടങ്ങളാണ്. അവർക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ആദരവ് നൽകിക്കൊണ്ട് ഈ നാട് അവരുടെ എല്ലാ സ്നേഹവും അവർക്ക് മുമ്പിൽ അവസാനമായി കാഴ്ചവെച്ചുകൊണ്ട് അവരെ യാത്രയാക്കാൻ ഒരുങ്ങുകയാണ്. ഇവിടെ ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ല, ആ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഈ നാടൊന്നാകെ ഒഴുകിയെത്തുകയാണ്. വൈദികരുടെ നേതൃത്വത്തിൽ സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ നിന്ന് വൈദികരുടെ ഒരു സംഘം ഇവിടേക്ക് മുകളിലേക്ക് എത്തുകയാണ്. അവരായിരിക്കും ഈ സർവമത പ്രാർത്ഥനയിൽ ആദ്യഘട്ടത്തിൽ പങ്കെടുക്കുക. അതിനുശേഷമായിരിക്കും ചൂരൽമലയിൽ നിന്നുള്ള ശിവക്ഷേത്രത്തിന്റെ പ്രതിനിധികൾ, ആചാര്യന്മാർ അടക്കമുള്ളവർ ഈ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുക. അതിന് പിന്നാലെയാവും ഇവിടേക്ക് ഇവിടുത്തെ ഇമാം അടക്കമുള്ളവർ ഇവിടേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാകുക. സ്വാഭാവികമായി അത്തരത്തിലുള്ള ഒരു ഒരിക്കലും നമ്മൾ കണ്ടിട്ടില്ലാത്ത വേദന ഉളവാക്കുന്ന ഒരു കാഴ്ചയ്ക്ക് അല്പസമയത്തിനകം നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് പുത്തുമലയിൽ. ആര്യ.
തീർച്ചയായും ഡാൻ കുര്യനാണ് പുത്തുമലയിൽ നിന്നുള്ള വിവരങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. മേപ്പാടിയിൽ നിന്ന് പതിനാറ് ആംബുലൻസുകളിലായി മൃതദേഹങ്ങൾ പുറപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. അവിടെ അവരെ ഇവിടേക്ക് എത്തിച്ച് ഈ സജ്ജീകരിച്ചിരിക്കുന്ന ഹാളിൽ, ഈ ഒരു ഷെഡിനുള്ളിലായിരിക്കാം ആദ്യം കിടത്തുക. അതിനുശേഷമായിരിക്കാം സംസ്കാര ചടങ്ങുകളിലേക്കൊക്കെ കടക്കുന്നത്.